പട്ടാമ്പി കൂൾസിറ്റി ബേക്കേഴ്സ് ആൻഡ് കൂൾ ബാർ ഇനി പുതുമോടിയിൽ. നവീകരിച്ച സ്ഥാപനം പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി ഉദ്ഘാടനം ചെയ്തു.
കാൽ നൂറ്റാണ്ട് കാലമായി ബേക്കറി രംഗത്തെ പട്ടാമ്പിയെ അടയാളപ്പെടുത്തിയ മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കൂൾ സിറ്റിയാണ് പുതുമോടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്വാദിഷ്ടമായ ബേക്കറി ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് കൂൾ സിറ്റി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലെ പട്ടാമ്പി ജുമാ മസ്ജിദ് ഖത്തീബ് ഹാഫിസ് അഷ്കർ മഹിരി, ബാക് ജില്ലാ president Fayid Fahim, Pattambi chamber of commerce president K P. Kamal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് സെക്രട്ടറി സന്തോഷ്, നഗരസഭാ കൗൺസിലർ മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ നീരജ്, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ റുക്കിയ, റഷീദ, രസ്ന, ആനന്ദവല്ലി, സജന, കൂൾ സിറ്റി ഉടമ ഹംസ, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിവിധതരം പലഹാരങ്ങൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, നാവിൽ രുചിയേറും ജ്യൂസുകൾ, മിൽക്ക് ഷേക്ക് തുടങ്ങി എല്ലാ വിഭവങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡ്രീം കേക്ക്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കുകളുടെ വൈവിധ്യങ്ങളായ ശേഖരവും ഇവിടെ ഉണ്ട്. മിതമായ നിരക്കിൽ ഓർഡർ പ്രകാരം ചെയ്തു കൊടുക്കുന്നുമുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു.
മൺമറഞ്ഞ ആർ കാശി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണ് കൂൾ സിറ്റി എന്നുള്ളത്. കഴിഞ്ഞ 25 വർഷക്കാലമായി ഈ മേഖലയിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു കച്ചവട സ്ഥാപനമാക്കി ഇതിനെ മാറ്റിയെടുക്കാൻ സാധിച്ചു. മാത്രമല്ല, കാലാനുസൃതമായ മാറ്റങ്ങൾക്കനുസരിച്ച് പല തവണകളായി ഇത് പട്ടാമ്പിക്ക് അനുസൃതമായ മാറ്റങ്ങളും ഈ സ്ഥാപനത്തിന് വന്നിട്ടുണ്ട്. ഇന്നിപ്പോ പട്ടാമ്പി നമുക്ക് എല്ലാവർക്കും അറിയാം, നഗര വികസന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് വീണ്ടും ഈ കട നവീകരിച്ച്, ആ നവീകരിച്ച പ്രവൃത്തിയാണ് ഇപ്പൊ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ കൂൾ സിറ്റി എന്ന് പറയുന്നത് ഇപ്പൊ കേവലം ഒരു സ്ഥാപനമല്ല, കൂൾ സിറ്റി എന്ന പേരിലാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. കൂൾ സിറ്റി എന്ന പേരിലാണ് ഈ ജംഗ്ഷനും അറിയപ്പെടുന്നത്. എന്തായാലും ഈ സ്ഥാപനം ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു.
Hamza cool city, cool city Hamza തന്നെയാണ് ഹംസനെ അറിയപ്പെടുക. ഇന്നിപ്പോ ഈ കൂൾ സിറ്റി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഷാജി പറഞ്ഞതിന്ന് ഒരു തുടർച്ച. അന്ന് കാശി വിശ്വനാഥൻ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ യൂണിറ്റ് യൂത്ത് പ്രസിഡന്റാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഈ രണ്ട് ഫംഗ്ഷനിലും പങ്കെടുക്കാൻ പറ്റിയെന്നുള്ളതിലുള്ള വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. എന്തായാലും ഈ സ്ഥാപനം ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു സ്ഥാപനം 2.5 പതിറ്റാണ്ടിൽ മീതെ ഒരു വിജയപരമായി പ്രവർത്തിക്കുക എന്ന് തന്നെയാണ് ആ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് കാണേണ്ടത്. അത് ഷാജിക്ക പറഞ്ഞ പോലെ തന്നെ പട്ടാമ്പിയുടെ ഒരു സ്ഥലത്തിന്റെ പേര് പോലെ ആ സ്ഥാപനത്തിന്റെ ഉയർച്ച ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിൽ നമ്മളൊക്കെ കാണുന്നതിനപ്പുറത്തേക്കുള്ള ഒരു വളർച്ചയാണ് നമ്മൾ കാണേണ്ടത്. കൂൾ സിറ്റി ജംഗ്ഷൻ എന്ന സ്ഥാപനം അല്ലെങ്കിൽ കൂൾ സിറ്റി എന്ന സ്ഥാപനം ഇന്ന് കൂൾ സിറ്റി ജംഗ്ഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് തന്നെയാണ് പട്ടാമ്പിയുടെ ഒരു ലാൻഡ്മാർക്ക് ഇപ്പോ. അതേപോലെ തന്നെ പട്ടാമ്പിയുടെ എല്ലാ ഉയർച്ചയിലും അതിനൊപ്പം തന്നെ ഈ സ്ഥാപനത്തിനും വളർച്ചയിലേക്ക് ഉയർന്നുയർന്നു പോകാനുള്ള സമയം ആവട്ടെ, അല്ലെങ്കിൽ അതിനുവേണ്ടി ആത്മസർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
നല്ല ഭക്ഷണശീലം വളർത്തുക എന്ന ഒരാശയമായിട്ട് പോകുന്ന ഒരു സംഘടനയാണ് ഞങ്ങളുടേത്, ബേക്ക് എന്ന സംഘടന. ആ സംഘടനയുടെ തുടക്കം മുതൽക്ക് തന്നെ അതിന്റെ അമരക്കാരിൽ ഒരുവനായി പ്രവർത്തിക്കുന്ന ഹംസക്കാന്റെ ഈ സ്ഥാപനം, കൂൾ സിറ്റി എന്ന സ്ഥാപനം പുതിയ മുഖത്തില് പുതിയ പട്ടാമ്പിയില് ഇങ്ങനെ ഉദ്ഘാടന വേളയിൽ ഞങ്ങൾക്ക് കൂടെ വന്നിരിക്കാൻ പറ്റിയതിലും അതിന് ആശംസ പറയാൻ പറ്റിയതിലും നല്ലൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ എന്ന് പറയാം. കാരണം മേലെ പട്ടാമ്പി കൽപ്പക ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ അറിയപ്പെടുന്നത് മേലെ പള്ളിയുടെ അവിടെ കൂൾ സിറ്റി എന്ന നാമകരണത്തിൽ, അത് നമ്മളെ സുഹൃത്തു കൂടിയായ ഒരു ബെഞ്ചിൽ നിന്ന് പഠിച്ച വ്യക്തികൾ എന്ന നിലയും കൂടി ഞങ്ങളുണ്ട്, ഞാനും ഹംസ കൂടി. അത്തരം ബന്ധം വളർത്തുന്നതിനും ആളുകളോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം അതും നല്ലൊരു രീതിയിലുള്ള ഈ സ്ഥാപനം നല്ല രീതിയിലായി പോട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.